ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ സായാഹ്നത്തിൽ ഇവിടെയുള്ള ഈ ഗ്രാമവാസികൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സാധാരണ മസ്ജിദ് ഉദ്ഘാടനത്തിന് പലയിടത്തും പലപ്പോഴും പങ്കെടുക്കാറുണ്ട്. ചിലയിടങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഇത്തരം കാഴ്ച കാണാൻ കഴിയാറുണ്ട്. അത് നമ്മുടെ എല്ലാം കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. രണ്ട് കാര്യങ്ങൾ സവിശേഷമായി എടുത്തു പറയാമെന്ന് എനിക്ക് തോന്നുന്നു. അതിലൊന്ന്, നീണ്ട നാല് നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പണി കഴിപ്പിച്ച ഒരു മസ്ജിദ് ബഹുമാന്യനായ മർഹൂം എ കെ അബ്ദുൽ ഖാദർ മൗലവി ഖുതുബ നിർവഹിച്ചുകൊണ്ട് തുടക്കം കുറിച്ച ഒരു മസ്ജിദ് നാല് പതിറ്റാണ്ടിന് ശേഷം പുതിയ സ്വഭാവത്തിൽ ഏറ്റവും നല്ല സൗകര്യത്തോടുകൂടി നവീകരിച്ച് വീണ്ടും ഈ ഗ്രാമവാസികൾ സമർപ്പിച്ചിരിക്കുകയാണ്, സമൂഹത്തിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ സൗകര്യത്തോടും കൂടി ഒരു മസ്ജിദ് പണിതു എന്നുള്ളത് തന്നെയാണ്. സാധാരണഗതിയിൽ മുസ്ലിം സമൂഹത്തിനകത്ത് മസ്ജിദുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴാണ് ചെറിയ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. പലപ്പോഴും സൗകര്യങ്ങളുടെ കാര്യത്തിൽ, സംവിധാനങ്ങളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ അതുമായി അനുബന്ധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ എല്ലാം വേണ്ടത്ര പരിഗണന അർഹിക്കുന്ന രീതിയിൽ മസ്ജിദുമായി ബന്ധപ്പെട്ട കാര്യം നമ്മുടെ പ്രദേശങ്ങളിൽ നിർവഹിക്കപ്പെട്ടു പോരാറില്ല. ഇപ്പോൾ അതിനൊരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അസ്ർ നമസ്കാരത്തിന് നേതൃത്വം കൊടുത്ത, ഇന്ന് നേതൃത്വം കൊടുത്ത മസ്ജിദുൽ അൻസാറിൽ നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അൽഹംദുലില്ലാ ആ മാറ്റത്തിൽ ഒരടയാളപ്പെടുത്തൽ കൂടി ഈ ഭാഗത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ നിർവഹിച്ചിരിക്കുന്നു എന്ന സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. മസ്ജിദ് എന്ന് പറയുന്നത് നമസ്കരിക്കുക എന്നുള്ളത് മാത്രമല്ല എന്നിവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി. അതിനപ്പുറത്തേക്ക് ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന അർത്ഥത്തിൽ, ഒരാരാധനാലയം എന്ന അർത്ഥത്തിൽ, അതിനേക്കാളെല്ലാം ഉപരി അള്ളാഹുവിൻ്റെ ഭവനം എന്ന സ്വഭാവത്തിൽ നമ്മളൊരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ നമ്മളെല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വീടും നമ്മുടെ അനുബന്ധ സൗകര്യങ്ങളും മാറിയിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മാറിയിട്ടുണ്ട്. മുമ്പത്തേതുപോലെയല്ല നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ജീവിതത്തെ സംസ്കരിക്കുകയും സമുദ്ധരിക്കുകയും അതിനെ മാറ്റിയെടുക്കുകയും ചെയ്യേണ്ടുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയാവുന്ന അള്ളാഹുവിൻ്റെ ഭവനത്തെയും അതിൻ്റെ ഉയർന്ന സ്വഭാവത്തിൽ പരിഗണിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ആ വലിയ ധർമ്മം ഈ പ്രദേശവാസികൾ വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ സന്തോഷം. അതിന് നേതൃത്വം കൊടുത്തവർ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, അതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
രണ്ടാമത്, ഈ പ്രദേശത്ത് ഒരുമിച്ച് കൂടിയ ജനത ജനസമൂഹമാണ്. അഥവാ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, ആബാലവൃദ്ധം ജനങ്ങൾ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ആ പറയുന്ന പാചകത്തെ അല്ലെങ്കിൽ ആ പദത്തെ അനർത്ഥമാക്കുന്ന സ്വഭാവത്തോടു കൂടിയുള്ള ഒരു ഗാദറിംഗ് ആണ് ഈ മസ്ജിദ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം മുന്നോട്ട് പ്രയാണം നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും അടിസ്ഥാന കേന്ദ്രമായി വർത്തിക്കുന്ന ഒരു കേന്ദ്രം എന്ന അർത്ഥത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തമായ ഒരു സമൂഹം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന ആത്മവിശ്വാസം കൂടി നമുക്ക് ഈ മസ്ജിദ് നൽകുന്നുണ്ട്, ഈ ഗാദറിങ് നൽകുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തെ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് നിന്നാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മുസ്ലിം സമുദായത്തിനകത്തെ എല്ലാ വൈവിധ്യങ്ങളെയും ചേർത്ത് നിർത്താൻ, എല്ലാവരുടെയും ആ അർത്ഥത്തിലുള്ള കോൺട്രിബ്യൂഷൻ ഉറപ്പുവരുത്താൻ ഞാൻ മൂന്ന് മുപ്പത്തി മൂന്ന് പതിനാലിന് ഞാൻ ഇവിടെ വന്ന് വാഹനം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ ഏതാണ്ട് എല്ലാം ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ നിയന്ത്രണത്തിലാണ്. അവരാണ് കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിന് വല്ലാത്ത സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഈ വൈവിധ്യത്തെ ചേർത്ത് നിർത്തി കൊണ്ടുപോകാൻ ഭിന്ന വീക്ഷണക്കാരുണ്ടാകാം, ഭിന്ന കാഴ്ചപ്പാടുകളുണ്ടാകാം. ഏതൊരു പ്രദേശത്ത് ഒരു മസ്ജിദ് രൂപപ്പെട്ട് കഴിഞ്ഞാലും ആ മസ്ജിദ് അള്ളാഹുവിൻ്റെ ഭവനമാണ്. ആ അള്ളാഹുവിൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട് അവന് സുജൂദ് ചെയ്യുന്ന മുഴുവൻ മനുഷ്യരും അതോടൊപ്പം തന്നെ അതിൻ്റെ ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്ക് കൂടി അവലംബിക്കാൻ കഴിയുന്ന കേന്ദ്രമായി ആ പ്രദേശത്തിൻ്റെ മസ്ജിദ് മാറുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള ഏറ്റവും ഉയർന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതിന് നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണം മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പണിത, മണലാരുണ്യത്തിൽ പണിത, മണലിൽ പരി പണിത ഈത്തപ്പന തകിട് കൊണ്ട് മറച്ച അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദ് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള മാതൃക എന്ന് പറയുന്നത്. ആ മസ്ജിദ് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ മസ്ജിദ് എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വരേണ്ടുന്ന പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന ഈ മസ്ജിദുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഓണർഷിപ്പ് ഫീൽ ചെയ്യുന്ന, അനുഭവപ്പെടുന്ന അവരുടേത് കൂടിയാണ് ഈ പള്ളി എന്ന മനോഭാവത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ സംഘാടകർക്ക് സാധിക്കണമെന്നാണ് ഒരിക്കൽ ഈ സന്ദർഭത്തിൽ ആദ്യമേ ഉണർത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. രണ്ടാമതായി, നമ്മുടെയൊക്കെ മസ്ജിദിനോട് ചേർന്ന് വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള ആളുകൾ ജീവിക്കുന്നുണ്ടാകും. പള്ളി നമ്മുടേതാണ്, അതുപോലെ തന്നെ നമ്മൾ ആരാധന നിർവഹിക്കുന്നതാണ് എന്നുള്ളതോടൊപ്പം എന്നുള്ളതോടൊപ്പം തന്നെ പള്ളി പ്രതിനിധീകരിക്കുന്ന ആശയവും അത് മുന്നോട്ട് വെക്കുന്ന ദർശനവും അത് ഉദ്ഘോഷിക്കുന്ന ഒരുപാട് നന്മകളും എന്ന് പറയുന്നത് മുസ്ലിം സമുദായം മാത്രമല്ല അതിൻ്റെ ഗുണഭോക്താക്കളായി മാറേണ്ടത്, അള്ളാഹുവിൻ്റെ സൃഷ്ടിചരാചരങ്ങൾ മുഴുവനും അതിൻ്റെ ഗുണഭോക്താക്കളായി മാറേണ്ടതാണ്. ഇത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. അതുകൊണ്ട് ഈ അള്ളാഹുവിൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മുഴുവൻ ജനവിഭാഗത്തിനും ഏതോ അർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ, അവരുടെ സാമൂഹ്യ വളർച്ചയിൽ, അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവർക്ക് കൂടി അവലംബിക്കാവുന്ന സമൂഹത്തിലെ വ്യത്യസ്തമായ വൈവിധ്യങ്ങളെ ചേർത്ത് നിർത്തുന്ന കണ്ണി കൂടിയായി മസ്ജിദുൽ അൻസാറിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനെല്ലാം നമുക്ക് പ്രചോദനമേകുന്ന സ്വഭാവത്തോടു കൂടിയാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് സന്തോഷകരമാണ്. ഇതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ആർക്കിടെക്റ്റുമായി ബന്ധപ്പെട്ട് മാത്രം കിടക്കുന്നതല്ല, മറിച്ച് അതിൻ്റെ ധർമ്മം നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടിയാണ് അതിൻ്റെ സൗന്ദര്യമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ടാവും. അതുകൊണ്ട് മസ്ജിദുൽ അൻസാർ നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം പുതുക്കി പണിത് നമ്മൾ അതിൽ സന്തോഷത്തോടു കൂടി ഒത്തുകൂടുമ്പോൾ തന്നെ ആദ്യമായി അല്ലെങ്കിൽ പ്രാഥമികമായി അത് നിർവഹിക്കുന്ന ധർമ്മം, അല്ലെങ്കിൽ അതിനോട് നമുക്ക് നിർവഹിക്കാനുള്ള ധർമ്മം എന്ന് പറയുന്നത് അഞ്ചു നേരം അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ഒരു ജനസമൂഹം ആ മസ്ജിദിനകത്തുണ്ടാവുക എന്നുള്ളതാണ്. ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഇമാമത്ത് നിൽക്കുക, അതുപോലെ തന്നെ നമസ്കാരം നിർവഹിക്കപ്പെടുക, അള്ളാഹുവിൻ്റെ ദിക്ർ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ട് ഒരു ജനതയുടെ ജീവിതത്തെ സംസ്കരിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം ഈ പ്രദേശത്ത് നിർവഹിക്കുന്ന കേന്ദ്രമായി ഇത് മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ മസ്ജിദ് അതിൻ്റെ സൗന്ദര്യം പൂർണ്ണമായും അർത്ഥവത്താകുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വഴികേടിലാകുന്ന ഒരു ജനസമൂഹത്തിന് മുമ്പാകെ വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ അതവരെ ഓതി കേൾപ്പിച്ച്, അതവരെ പഠിപ്പിച്ച്, എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമൂഹത്തിന്റെ ജീവിതത്തെ സംസ്കരിച്ച്, എന്നിട്ട് സമൂഹത്തിന് മാതൃകായോഗ്യമായ ഒരു സാമൂഹ്യ രൂപീകരണം നിർവഹിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു മസ്ജിദ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക സമൂഹത്തിന് ഏത് കാലഘട്ടത്തിലും നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നവസമൂഹത്തിന്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട ഒരു മസ്ജിദ് അതിൻ്റെ ഏറ്റവും നല്ല ഒരു സ്പേസായി മാറുക എന്ന് പറയുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇടമായി മാറുക എന്നുള്ളതാണ്. മദീന മസ്ജിദിനെ തന്നെ മുൻനിർത്തിക്കൊണ്ട് മസ്ജിദുകളെ കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ വരേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് നാം മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുമ്പിൽ പണിത അല്ലെങ്കിൽ നമുക്ക് മുമ്പിൽ പകർന്നു തന്ന മസ്ജിദ് എന്ന് പറയുന്നത് മസ്ജിദുൽ ജുമുഅ മാത്രമല്ല, നേരത്തെ ഇവിടെ ബഹുമാന്യനായ അബ്ദുസ്സലാം മൗലവി സൂചിപ്പിച്ചതുപോലെ മസ്ജിദുൽ ജാമിഅ എന്നൊക്കെ പറയാവുന്ന വിശാലമായ ഒരു ക്യാൻവാസിലാണ് ഇസ്ലാം മസ്ജിദിനെ കാണുന്നത് എന്നുള്ളതാണ്. ആ വിശാലമായ ക്യാൻവാസിൽ മുന്നിൽ പിന്നെ ക്യാൻവാസ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ലോകത്ത് പല മസ്ജിദുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മുതിർന്നവർക്കിടമുണ്ട്, അവർ അവിടെ ആരാധനക്കിടമുണ്ട് എന്നുള്ളതോടൊപ്പം തന്നെ അവിടെ പ്രാർത്ഥനക്കിടമുണ്ട് എന്നുള്ളതോടൊപ്പം തന്നെ അവിടെ അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് അത് സമ്പന്നമാണ് എന്നുള്ളതോടൊപ്പം തന്നെ അവിടെ മുതിർന്നവർക്കുള്ള പരിഗണനയുണ്ട്, കുട്ടികൾക്കുള്ള സൗകര്യമുണ്ട്, അതുപോലെ തന്നെ വായിക്കുവാനും പഠിക്കുവാനുമുള്ള ഇടമുണ്ട്, കൗൺസിലിങ്ങിനുള്ള സൗകര്യമുണ്ട്, അവർക്കാവശ്യമായ എല്ലാ അർത്ഥത്തിലുമുള്ള മാർഗനിർദ്ദേശം നൽകാൻ പറ്റുന്ന സംവിധാനമുണ്ട്. അങ്ങനെ വിശാലമായൊരു കാഴ്ചപ്പാട്. പലപ്പോഴും നമുക്ക് ഇനിയും നമ്മൾ ഫില്ല് ചെയ്താലും ഇനിയും നമ്മൾ പൂരിപ്പിച്ചാലും പൂർത്തിയാകാത്ത വിധം ഒരു സാമൂഹ്യ ജീവിതത്തിൽ മാർഗദർശനവുമായി ബന്ധപ്പെട്ട്, സംസ്കരണവുമായി ബന്ധപ്പെട്ട്, ആത്മസംസ്കരണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണോ ആവശ്യമുള്ളത് ആ ആവശ്യ ആവശ്യങ്ങൾക്കെല്ലാം അത്യാധുനികമായ സംവിധാനങ്ങളോടുകൂടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നതുകൂടിയാണ് നമ്മുടെ മസ്ജിദുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. പഴയതുപോലെയല്ല, ആ അർത്ഥത്തിലുള്ള മാറ്റം ഇപ്പോൾ പള്ളികളുടെ കാര്യത്തിൽ വരാറുണ്ടോ? മുമ്പ് മസ്ജിദുണ്ട്, മസ്ജിദിനോട് ചേർന്ന് തന്നെ മൂത്രപ്പുരയുണ്ട്. നമ്മൾ പള്ളിയുടെ അടുത്തെത്തുമ്പോൾ തന്നെ പള്ളി ഐഡന്റിഫൈ ചെയ്യപ്പെടുന്ന ഒരു അടയാളമായി പോലും പലപ്പോഴും അത് മാറാറുണ്ട്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ നമുക്ക് കയറാൻ തോന്നുന്ന, കയറിയാൽ ഇരിക്കാൻ തോന്നുന്ന, അതുപോലെ തന്നെ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കഴിയുന്ന സൗകര്യത്തോടു കൂടിയുള്ള പള്ളികൾ വന്നുകൊണ്ടിരിക്കുന്നു. യുവാക്കളിലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മസ്ജിദുകളിൽ സമ്പന്നമാകുന്ന, മസ്ജിദുകളെ സമ്പന്നമാക്കുന്ന സുബഹി ജമാഅത്തുകൾക്ക് വരെ നല്ല ചുറുചുറുക്കുള്ള യുവാക്കൾ പള്ളികളിൽ എത്തിപ്പെടുകയും എന്നിട്ട് നമസ്കരിക്കുകയും എന്നിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാറ്റം നമുക്ക് പുതിയ തലമുറയിലും കാണാവുന്നതാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഒരു സമൂഹത്തിന്റെ എംപവർമെന്റിൽ, ഒരു കമ്മ്യൂണിറ്റിയുടെ എംപവർമെന്റിൽ, ഒരു കമ്മ്യൂണിറ്റിയുടെ എംപവർമെന്റ് എന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഇസ്ലാമിക സമൂഹത്തിന്റെ കമ്മ്യൂണിറ്റി എംപവർമെന്റ് എന്ന് പറയുന്നത് സമൂഹത്തിന്റെ മെയിൻ സ്ട്രീമിൽ നിന്നുകൊണ്ട് ഒരു പ്ലൂറൽ സൊസൈറ്റി എന്ന അർത്ഥത്തിൽ തന്നെ അതിനകത്ത് ജീവിക്കുന്ന ബാക്ക്വേർഡായ ഒരു ജനവിഭാഗത്തെ അതിൻ്റെ ഏറ്റവും നല്ല ഒരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രോസസ്സിനാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പള്ളി എന്ന് പറയുന്നത് ആശയപരമായ എംപവർമെന്റിന്റെ, അതുപോലെ തന്നെ സോഷ്യൽ ലൈഫുമായി ബന്ധപ്പെട്ട എംപവർമെന്റിന്റെ, വിദ്യാഭ്യാസ വളർച്ചയുടെ, അതുപോലെ തന്നെ സാമ്പത്തികമായ ഭദ്രത ഉറപ്പുവരുത്തുന്നതിൻ്റെ, ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുന്ന ഒരു കേന്ദ്രം എന്ന അർത്ഥത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മസ്ജിദുകളെ കാണാൻ കഴിയേണ്ടതാണ്. ഒന്ന് ഞാൻ പറയുക, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് മിമ്പർ എന്ന് പറയുന്നത്. ഇസ്ലാമിക സമൂഹത്തിൽ, ഇസ്ലാമിക സമൂഹത്തിനകത്തുള്ള സാമൂഹ്യ ജീവിതത്തിൽ മിമ്പർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, മദ്രസ പഠനം കഴിഞ്ഞാൽ, മദ്രസ പഠനം അഞ്ച് വരെ, ഏഴ് വരെ, എട്ട് വരെ, അതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ചെറുപ്പത്തിൽ നമ്മൾ നടത്തുന്ന മതപഠനമാണ്. അതേസമയം ആ മതപഠനം കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേഷൻ അപ്ഡേഷൻ നിർവഹിക്കപ്പെടുന്നത്, അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിനും ആ കാലഘട്ടത്തിനനുസൃതമായ ദീനീ വിദ്യാഭ്യാസം നൽകപ്പെടുന്നത്, സ്ത്രീകൾക്ക് നൽകപ്പെടുന്നത്, കുട്ടികൾക്ക് നൽകപ്പെടുന്നത്, ദീനിൻ്റെ സാമൂഹ്യ സാക്ഷരത ഉറപ്പുവരുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക മിമ്പർ എന്നുള്ളതാണ്. മിമ്പറാണ്. നമ്മൾ അഞ്ചു നേരത്തെ നമസ്കാരം കഴിഞ്ഞാൽ വയലുണ്ടാകാറുണ്ട്, പ്രഭാഷണങ്ങൾ ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ കാസറ്റുകൾ ഉണ്ടാകാറുണ്ട്. അതല്ല, എല്ലാ ആഴ്ചകളിലും ഒരു സമുദായം ഒരു മിമ്പറിന് താഴെ വന്ന് ഇരിക്കുകയാണ്. ആ കമ്മ്യൂണിറ്റിയെ കാലോചിതമായി വളർത്തിയെടുക്കാനുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണത്. ആ കമ്മ്യൂണിറ്റിയെ ആദർശപരമായി വളർത്തിയെടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് എന്നതോടൊപ്പം തന്നെ ആ കമ്മ്യൂണിറ്റിയെ കാലോചിതമായി വളർത്തിയെടുക്കാൻ ഏറ്റവും വലിയ അവസരമാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ജനകീയമായ ഇസ്ലാം സാക്ഷരത ഉറപ്പുവരുത്തുന്ന, മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ഇസ്ലാം സാക്ഷരത ഉറപ്പുവരുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പള്ളികളിലുള്ള മിമ്പർ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ അത്തരം കാലോചിതമായ സമകാലികതകൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിൻ്റെ സമകാലിക പ്രതിനിധാനത്തിന് സമുദായത്തെ പ്രാപ്തമാക്കുന്ന സ്വഭാവത്തിൽ നമ്മുടെ മസ്ജിദുകളിലെ മിമ്പറുകൾ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരു മിമ്പറിൽ ഞാൻ പറയുന്നത് ഖുതുബയാണെങ്കിലും അതുപോലെ തന്നെ കേൾക്കുന്നവരാണെങ്കിലും പറയുന്നവരാണെങ്കിലും ഈ മിമ്പർ എന്തിനാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ നിർബന്ധമാക്കുന്നത്? നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ജുമുഅ എന്ന് പറയുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആ കാലഘട്ടത്തിൽ ആ ജനതയെ വളർത്തിയെടുക്കുന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനും അനുചരന്മാരും ഓരോ ആഴ്ചയിലും കൂടുന്ന ജുമുഅ നമസ്കാരം എന്ന് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മിമ്പറുകളെ കാണേണ്ടതാണ്. നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് നമ്മൾ തൗഹീദ് ഉറപ്പിക്കേണ്ടുന്ന, തൗഹീദിനെ കുറിച്ച് സംസാരിക്കേണ്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതമാണ്, അനുഷ്ഠാനമാണ്, ആചാരമാണ്. അതിനപ്പുറത്ത് ഒരുപാട് മാമൂലുകളാണ്, പാരമ്പര്യങ്ങളാണ്. എന്നിടത്ത് നിന്ന് ഇസ്ലാമിനൊരു ഐഡിയോളജി എന്ന് പറയുന്ന വിശാലമായൊരു പ്രതലത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രബോധന പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ മിമ്പറുകൾ കൂടി അതിൽ വലിയ പങ്കാണ് നിർവഹിച്ചത്. ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പ്രത്യേകത എന്താണ്? ഇന്ന് ഇസ്ലാം ഒരു ദർശനമാണോ എന്ന കാര്യത്തിൽ ഒരു ഡിബേറ്റ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇസ്ലാം ഒരു ഐഡിയോളജിയാണോ എന്ന കാര്യത്തിൽ ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തോ പൊതുമണ്ഡലത്തിലോ അത്തരം ഒരു ഡിബേറ്റ് ഇല്ല. ആദർശം എന്ന് പറയുമ്പോൾ ഇതൊരിക്കലും ആരാധനകളെക്കുറിച്ച്, ആചാരങ്ങളെക്കുറിച്ച്, കർമ്മശാസ്ത്രത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു സംവിധാനമല്ല. മറിച്ചൊരു മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട വേ ഫോർവേഡ്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മാർഗദർശനം നൽകുന്ന ഹിദായത്തിനാണ് ഇസ്ലാം എന്ന് പറയുക എന്നതിനെക്കുറിച്ചുള്ള സാമാന്യ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിനകത്തുന്നുണ്ട്. അതേസമയം തന്നെ നമുക്കകത്ത് ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ഒരുപാട് ആശയങ്ങളുണ്ട്. ആ ഒരുപാട് പുതിയ ആശയങ്ങൾ വളരെ ഒഫീഷ്യലായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ അത് വളരെ വ്യാപകമായി നമ്മുടെ കുട്ടികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം ഒരു ഘട്ടത്തിൽ അതിനെക്കുറിച്ച് അറിയാൻ നമുക്ക് കഴിയണം. അതിനെക്കുറിച്ച് നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. ഉദാഹരണമായി നവ നാസ്തികത എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറകളെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ പ്രവണതയാണ്. ദൈവനിഷേധ പ്രവണതകൾ എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവുകയില്ല. പഴയ നാസ്തികതയല്ല പുതിയ നവനാസ്തികത എന്ന് പറയുന്നത്. പഴയ നാസ്തികത എന്ന് പറയുന്നത് ദൈവനിഷേധമാണ്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദൈവം നിഷേധിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിനോട് ഡിബേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുമുണ്ട് എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നിടത്താണ് ബഹുസ്വരത അതിൻ്റെ സൗന്ദര്യത്തോടു കൂടി നിലനിൽക്കുക. പക്ഷേ ഞാനിപ്പോൾ പറയുന്ന നാസ്തികത യുക്തിവാദത്തെക്കുറിച്ചല്ല, മറിച്ച് നവനാസ്തികത എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന വംശീയതയുടെ അടിത്തറയിൽ ഇസ്ലാം വിരുദ്ധ മനോഭാവത്തിൽ രൂപപ്പെടുത്തപ്പെട്ട നവനാസ്തികത എന്ന് പറയുന്നത് അത്യന്തം അപകടകരമായ ഇസ്ലാമിക ആശയങ്ങളെ കടന്നാക്രമിക്കുന്ന സ്വഭാവത്തിലുള്ള സങ്കേതങ്ങളും സംവിധാനങ്ങളും ഉള്ളതാണ്. അതുകൊണ്ട് നവനാസ്തികത ഉയർത്തുന്ന ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഇസ്ലാം വിരുദ്ധ ആശയങ്ങളെക്കുറിച്ചുള്ള ശരിയായ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. അത് മദ്രസകളിൽ കൊടുക്കണം. അതുപോലെ തന്നെ പള്ളികളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കൾക്ക് അത് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് കാലോചിതമായ എഡ്യൂക്കേഷൻ നൽകുന്ന വിദ്യാഭ്യാസ കേന്ദ്രം കൂടിയായി, നേരത്തെ അബ്ദുസലാം മൗലവി പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ കേന്ദ്രം കൂടിയായിട്ട് നമ്മുടെ മസ്ജിദുകൾ മാറുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ലിബറലിസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ സോഷ്യൽ ലൈഫിനെ ബാധിച്ചു കഴിഞ്ഞ ഒന്നാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. My body my choice എന്നതാണ് അതിൻ്റെ തിയറി. എൻ്റെ ശരീരം എൻ്റെ ചോയ്സ് എന്നുള്ളതാണ്. എൻ്റെ ശരീരം എൻ്റെ ചോയ്സ്, അത് ഞാൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും, ഇഷ്ടമുള്ളവരുമായി പങ്കുവെക്കും, ഇഷ്ടം പോലെ ഞാൻ ചെലവഴിക്കും, അതിലൊരു മാർഗനിർദ്ദേശവും വേണ്ടതില്ല എന്നുള്ളതാണ്. ഒരു ജെൻഡർ ന്യൂട്രൽ സൊസൈറ്റിയെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള അതീവ യത്നം, അതിതീവ്രമായ യത്നമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ചൊക്കെ വളരെ അസന്നിഗ്ധമായി പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വ ഖലഖ മിൻഹുമാ സൗജഹാ വ ഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. ഇവിടെ ഖുർആൻ പറയുന്നുണ്ട്, ഒന്നിൽ നിന്നാണ് മനുഷ്യന്റെ തുടക്കം. അത് കഴിഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ആണും പെണ്ണുമായിട്ടാണ് മനുഷ്യനെ ഈ ഭൂമിയിൽ പെരുപ്പിച്ചിട്ടുള്ളത്, വർദ്ധിപ്പിച്ചിട്ടുള്ളത് ആണും പെണ്ണുമായിട്ടാണ്. എന്നിട്ട് പിന്നെ ഖുർആൻ പറയുന്നത് കുടുംബത്തെക്കുറിച്ചാണ്. ആ കുടുംബത്തിന് ഖുർആൻ കൊടുത്തിരിക്കുന്ന പേര്, അള്ളാഹു കൊടുത്തിരിക്കുന്ന പേര് അള്ളാഹുവിന്റെ പേര് തന്നെയാണ്. ഞാനിത് പറയാനുള്ള കാരണം, ആണുണ്ട് പെണ്ണുണ്ട് എന്ന ഫാക്ട് അംഗീകരിച്ചുകൊണ്ടാണ്, എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ടാണ് ഇസ്ലാം ആണിടങ്ങളെക്കുറിച്ചും പെണ്ണിടങ്ങളെക്കുറിച്ചും ആൺ പെൺ ബന്ധങ്ങളിലെ അതിരടയാളങ്ങളെക്കുറിച്ചും അത്തരത്തിലുള്ള അതിരടയാളങ്ങൾ പാലിച്ചുകൊണ്ടുള്ള വളർച്ചയെക്കുറിച്ചും വികാസത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചത്. ഇത് ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയല്ല, ഇത് മനുഷ്യന്റെ പ്രകൃതം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആണിന്റെ ബയോളജി, പെണ്ണിന്റെ ബയോളജി, സൈക്കോളജി, ക്യാരക്ടർ, ഇതെല്ലാം ഡിഫറൻ്റാണ്. ആ അർത്ഥത്തിൽ പ്രകൃതിപരമായ ആണിന്റെ തേട്ടവും പെണ്ണിന്റെ തേട്ടവും ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ജെൻഡർ എന്ന് പറയുന്നിടത്ത് ജെൻഡർ ന്യൂട്രലായ ഒരു സൊസൈറ്റിയെ, ആൺപെൺ അതിരുകളെ നിരാകരിക്കുന്ന ഒരു സാമൂഹിക ഘടനയാണ് നമ്മൾ പലപ്പോഴും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് ഒരു കാലത്ത് നമുക്ക് വാർത്തയാണ്, അത്ഭുതമാണ്. ഇന്ന് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്സ് വർക്കേഴ്സിന് മഹത്വം കൽപ്പിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം, ലിബറലിസത്തിന്റെ, കൾച്ചറൽ ലിബറലിസത്തിന്റെ അതിദാരുണമായൊരു സാമൂഹ്യ സാഹചര്യം നമുക്ക് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാറുള്ള എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, ഈ കാലഘട്ടത്തിലെ ഈ സമൂഹത്തിനകത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജനവിഭാഗത്തിന്റെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന സേഫ്റ്റി വാൾവാണ് യഥാർത്ഥത്തിൽ സെക്സ് വർക്കേഴ്സ് എന്ന് തിയറി രചിക്കുന്നിടത്ത് വരെ നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഒരു കാലത്ത് എന്താണ് യഥാർത്ഥത്തിൽ കൾച്ചർ എന്ന്, അതുപോലെ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ആണെന്ന് പെണ്ണെന്ന്, എന്താണ് പരസ്പരം മാനിക്കപ്പെടേണ്ടുന്ന അതിർവരമ്പുകളെന്ന് പഠിപ്പിക്കപ്പെടേണ്ടുന്ന ആധികാരിക കേന്ദ്രം കൂടിയാണ് യഥാർത്ഥത്തിൽ മതകേന്ദ്രം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ക്യാമ്പസുകൾ വരെ ഇത്തരത്തിലുള്ള ആശയങ്ങളുടെ വിളനിലമായി മാറിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അടുത്ത് ഈ അടുത്ത് ആഘോഷിച്ചത് യഥാർത്ഥത്തിൽ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ഒരു ക്യാമ്പസിൽ ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. ഒരു യൂണിസെക്സ് ടോയ്ലറ്റുകൾ ക്യാമ്പസുകളിൽ തുറക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. ഞാനതിലേക്ക് അത്രയധികം പറയുന്നില്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ട് ഇത്തരമൊരു കാലഘട്ടത്തിൽ ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം ഉദാര ലൈംഗികതയിൽ ബന്ധങ്ങൾ വേർപ്പെടുത്തപ്പെടുകയും കുടുംബങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും സാമൂഹ്യ അരാജകത്വത്തിന്റെ വഴി തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്ത് പവിത്രമായ കുടുംബം എന്ന സങ്കല്പത്തിൽ നിന്നുകൊണ്ട് ആണിനെ ആണായും പെണ്ണിനെ പെണ്ണായും കണ്ട് അവരുടെ വളർച്ചയ്ക്കും വികാസത്തിനും സർഗസിദ്ധിക്കും സർഗാവിഷ്കാരങ്ങൾക്കും ആത്മാവിഷ്കാരങ്ങൾക്കുമൊക്കെയുള്ള വളരെ സുന്ദരമായ ഇടമൊരുക്കുന്ന കേന്ദ്രമായിട്ട് നമ്മുടെ മസ്ജിദുകളും സംവിധാനങ്ങളും മാറണമെന്നുള്ളതാണ്. My body my choice എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അലാ ലഹുൽ ഖൽഖു വൽ അംറ, എൻ്റെ സൃഷ്ടാവ്, എൻ്റെ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, അതിനോടുള്ള ശാസനാധികാരം അള്ളാഹുവിനാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ ചോയ്സ് അല്ല അള്ളാഹുവിൻ്റെ ചോയ്സാണ്. അതുകൊണ്ടാണ് ഞാൻ വേറെ ആളെ ഉപദ്രവിക്കാത്തത്. ആത്മഹത്യ പോലും ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ശരീരത്തിൻ്റെ ഉടമ അള്ളാഹുവാണ്, ആ ശരീരത്തിൻ്റെ ആ ജീവനെ എടുക്കാനും ആ ജീവനെ കൊടുക്കാനുമുള്ള അധികാരം അള്ളാഹുവിനാണ്. ആ അള്ളാഹുവിൻ്റെ അധികാരത്തിൽ കൈവെക്കരുത് എന്നുള്ളതാണ് ഖുർആൻ പറയുന്നുണ്ടല്ലോ. സിബാത്തല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ വനഹ്നു ലഹു ആബിദൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ വർണ്ണം സ്വീകരിക്കുക. അള്ളാഹുവിൻ്റെ വർണ്ണം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നല്ലൊരു വർണ്ണമില്ല. അതുകൊണ്ട് ഒരു സാമൂഹ്യ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ ദൈവികമായ വർണ്ണത്തിൽ, അള്ളാഹുവിൻ്റെ വർണ്ണത്തിൽ നമ്മുടെ ജീവിതത്തെ ചാലിച്ചെടുക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ മദ്രസകളും നമ്മുടെ പള്ളികളും നമ്മുടെ മിമ്പറുകളും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ സൗന്ദര്യം അനർത്ഥമാകുന്നത് ഈ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇതിനു വേണ്ടി ഓടി നടന്നുകൊണ്ടിരിക്കുന്ന, വളർന്നു വരുന്ന നമ്മുടെ തലമുറയെ ഈ ആദർശത്തിൻ്റെ വർണ്ണത്തിൽ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ്. ആ അർത്ഥത്തിൽ കമ്മ്യൂണിറ്റി എംപവർ ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതാണ്. രണ്ട്, സൊസൈറ്റിക്കകത്ത് നമ്മുടെ ധർമ്മം നമുക്ക് നിർവഹിക്കാൻ കഴിയേണ്ടതാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ചലഞ്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയ. ഇസ്ലാമോഫോബിയ ന്യായമായ കാര്യം പോലും ഡിമാൻഡ് ചെയ്യാൻ പറ്റാത്ത അർത്ഥത്തിലുള്ള ശക്തമായ പൊതുബോധം നമ്മുടെ രാജ്യത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിലും അത് ശക്തമാണ്. അഥവാ സംഘടിതമായ ഹെയ്റ്റ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു ഘട്ടത്തിൽ സംഘപരിവാറാണ് ആരംഭിച്ചത്. ഇത്തരം മുന്നോട്ട് പോയപ്പോൾ വ്യത്യസ്ത കമ്മ്യൂണിറ്റിക്കകത്തിൽ നിന്ന് അത്തരത്തിലുള്ള ഒറ്റപ്പെട്ട അനുഭവങ്ങൾ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതിൻ്റെ പരിണിതി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല അത് ബാധിക്കുക, കേരളത്തിൻ്റെ സൊസൈറ്റിയെയാണ്, കേരളത്തിൻ്റെ ബഹുസ്വരതയെയാണ്, കേരളത്തിൻ്റെ പ്രബുദ്ധതയെയാണ്, കേരളത്തിൻ്റെ സൗഹൃദത്തെയാണ്, കേരളത്തിൻ്റെ സാഹോദര്യത്തെയാണ്, കേരളത്തിൻ്റെ സഹ സഹകരണ മനോഭാവത്തെയാണ്. മലയാളിയുടെ ഒരുപാട് നമ്മൾ അവകാശപ്പെടുന്ന ഒരുപാട് അവകാശവാദങ്ങളെയും പാരമ്പര്യങ്ങളെയുമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു സാമൂഹ്യ ക്രമത്തിനകത്ത് അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് എലമെൻസ് ഉണ്ട്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ആ എലമെൻസുകളെ വളരാൻ നമ്മൾ അനുവദിക്കരുത്. ഈ മസ്ജിദ് എന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് പരസ്പരമുള്ള മതസമൂഹത്തിനകത്ത് മതസ്പർദ്ധ വളർത്തുന്ന എന്തെല്ലാം എലമെൻസ് ഉണ്ടോ ആ എലമെൻസിനെ ഇല്ലാതാക്കാനുള്ള സംവിധാനമാണ്. എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്താനുള്ള സംവിധാനമാണ്. മുസ്ലിം വിരുദ്ധ പൊതുബോധം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് എന്താണ് ഇസ്ലാം എന്നും എന്താണ് മുസ്ലിം എന്നും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിനകത്ത് അവരുടെ പൊതുബോധത്തെ തിരുത്താവുന്ന സ്വഭാവത്തിലുള്ള സോഷ്യൽ എൻഗേജ്മെൻറ്റ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ടതാണ്. നമ്മൾ നിരന്തരമായി എൻഗേജ് കൊണ്ടിരിക്കണം. നമ്മൾ നിരന്തരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കണം. നമുക്കകത്ത് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ സാ രാഷ്ട്രീയ താല്പര്യം കൊണ്ടാകാം, സാമൂഹിക താല്പര്യം കൊണ്ടാകാം, സാമുദായിക താല്പര്യം കൊണ്ടാകാം, വംശീയ താല്പര്യം കൊണ്ടാകാം, വർഗീയ താല്പര്യങ്ങൾ കൊണ്ടാകാം. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളായിരിക്കാം. പക്ഷേ ഒരു സൊസൈറ്റി എന്ന അർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നമ്മുടെ അനുഭവം വെച്ചുകൊണ്ട് ആരോഗ്യകരമായ ആശയവിനിമയത്തിൻ്റെയും ആശയസംവാദത്തിൻ്റെയും ഇടങ്ങളൊരുക്കുന്ന സഹവർത്തിത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അന്തരീക്ഷത്തിൽ ഭംഗം വരുത്തുന്ന ഏത് ശക്തികൾക്കെതിരെയും ഉറച്ച നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അത് ഓരോ പൗരൻ്റെയും ബാധ്യതയാണ്, ഓരോ ഇസ്ലാമിക പ്രവർത്തകൻ്റെയും ബാധ്യതയാണ്, നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങളുടെ ബാധ്യതയാണ്. മറ്റൊന്നും വിചാരിച്ചിട്ടല്ല, അതാണ് ഇസ്ലാമിൻ്റെ മനുഷ്യനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്നുള്ളത് കൊണ്ടാണ്. അതൊരു സ്ട്രാറ്റജിയല്ല, അതൊരു ദീനാണ്. ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്, അതൊരു ദീനാണ്. പതിനാല് നൂറ്റാണ്ട് മുമ്പ് മദീനയിലുള്ള തൻ്റെ ചുറ്റുമുള്ള ബഹുമത സമൂഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നീതി പുലരുന്ന ഒരു സാമൂഹ്യ കർമ്മത്തിന് അസ്ഥിവാരം പണിതത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വൈകാരികമല്ല, സാമുദായികമല്ല, വർഗീയമല്ല, വംശീയമല്ല, അതിനപ്പുറം വിശ്വസാഹോദര്യത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള ഒരു സാമൂഹ്യ ക്രമത്തെ വളർത്തിയെടുക്കുന്നിടത്ത് ഈ പ്രദേശത്തിൻ്റെ ആസ്ഥാനം കൂടിയായിട്ട് ഇത് മാറണം. ആ അർത്ഥത്തിൽ കമ്മ്യൂണിറ്റി എംപവർ ചെയ്യുന്ന, സൊസൈറ്റി എംപവർ ചെയ്യുന്ന, ഈ പ്രദേശവാസികളുടെ ജീവിത വളർച്ചയിൽ പങ്കു നിർവഹിക്കുന്ന മസ്ജിദുൽ അൻസാർ എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ്. അൻസാറായിട്ട് മസ്ജിദുൽ അൻസാർ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമിടുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.